നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. തുടർച്ച അഞ്ചാം ദിവസം ഇന്ത്യൻ ഓഹരികൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ബെഞ്ച് മാർക്ക് ഇൻഡിസസുകളൊക്കെ അര ശതമാനത്തോളം പോകുന്ന നേട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ട്. എൻ എസ് സിയുടെ വീക്കിലി എക്സ്പയറിയിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് എന്ന നിർണായക നിലവാരവും മറികടന്നു. ഫിഫ്റ്റിയുടെ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജും മറികടന്നിട്ടുണ്ട്. തുടർച്ചയായ അഞ്ച് ദിവസം തിരിച്ചടികൾക്ക് ശേഷം I T സെക്ടറിൽ നിന്നൊരു മുന്നേറ്റം കാണാനായി. ഈ ഒരു പശ്ചാത്തലത്തിൽ നിഫ്റ്റിയിൽ നിർണായകമായ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കുമോ? വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലോബൽ മാർക്കറ്റ്സുകളൊക്കെ ഒരു പോസിറ്റീവ് ആയിരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയും ഇന്നൊരു നേട്ടത്തോടെ തന്നെയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു തൊട്ട് ഒരു ഇൻട്രാഡേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാനായി. എന്നിരുന്നാലും ആ നേട്ടം നഷ്ടമാകാതെ പിടിച്ചിരിക്കാനും തുടർന്ന് നേട്ടത്തിലേക്ക് മടങ്ങിയെത്താനും സാധിച്ചു. I T, pharma, F M C G ഓഹരികളുടെ ഒരു ഉണർവാണ് പ്രധാനമായും ഒരു മുഖ്യ ഓഹരി സൂചികകളുടെ ഒരു പോസിറ്റീവ് നേട്ടത്തിന് കാരണമായത്. പിന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപമാണ് ബെഞ്ച് മാർക്ക് ഇൻഡെക്സസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി എസ് ഇയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് മുന്നൂറ്റി പതിനാല് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ത്രീ നയൻ പെർസെൻറ്റേജ് വർധനയോടെ എൺപത്തൊന്നായിരത്തി നൂറ്റി ഒന്ന് എന്ന നിലവാരവും നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി ആകട്ടെ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ത്രീ നയൻ പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു അപ്പോൾ ഇന്നലെ ഇന്നത്തെ പ്രകടനം നോക്കുമ്പോൾ ഇന്നലത്തെ നിഫ്റ്റിയുടെ ഇൻട്രാഡേ ഹൈയുടെ തൊട്ട് മുകളിൽ മുകളിലായി തന്നെ ആണ് ഇന്നത്തെ ഇൻട്രാഡേ ഹൈയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ശ്രദ്ധേയമാണ്. ഇന്നലെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചാണ് ഹൈ ക്രിയേറ്റ് ചെയ്തെങ്കിൽ ഇന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് നിഫ്റ്റിയുടെ ഹൈ ആയിട്ട് വന്നേക്കുന്നത്. ഇനി നിഫ്റ്റി ഓഹരികളുടെ അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായി അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ ബ്ലൂ ചിപ്പ് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Infosys, doctor Reddy's labs, Wipro, Tech Mahindra, Adani ports എന്നിവയാണ് നേട്ടത്തോടെ ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. മറുവശത്ത് എറ്റേണൽ, സൊമാറ്റോയുടെ Eternal, Trent, Jio financial, Tata Motors, Titan company തുടങ്ങിയവയാണ് നിഫ്റ്റി ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ വർധനയിൽ പകുതിയോളം ഒറ്റയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഇൻഫോസിസ് ഓഹരിയാണ് നമുക്ക് കാണാം. ഏകദേശം അഞ്ച് ശതമാനത്തോളം വന്ന വർധനയാണ് നിഫ്റ്റിയിൽ ക്ഷമിക്കണം ഇൻഫോസിസ് ഓഹരിയിൽ നിന്ന് കുറിച്ചത്. അപ്പോൾ ഇൻഫോസിസിൻ്റെ ഡയറക്ടർ ബോർഡ് സെപ്റ്റംബർ പതിനൊന്ന് വ്യാഴാഴ്ച ഒരു ബൈബാക്ക് ഷെയർ ബൈബാക്കിനുള്ള ഒരു പ്രപ്പോസൽ പരിഗണിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇൻഫോസിസ് ഓഹരികളുടെ മുന്നേറ്റം സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് ഇൻഫോസിസ് ബൈബാക്ക് ഓഫർ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അനുകൂല അവസ്ഥയിൽ ഇൻഫോസിസ് ഓഹരികൾ മുന്നേറിയതാണ്, ഒരു ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരിയുടെ ഇൻഫോസിസ് മുന്നേറിയതാണ് സൂചികളെയും തുളച്ചത്. I T ഓഹരികളും ഒരു മൊത്തത്തിലൊരു ഉണർവ് സൃഷ്ടിക്കാൻ കാര്യമായത്. ഇതിന് പുറമെ നോക്കുകയാണെങ്കിലും പ്രധാനപ്പെട്ട യു എസ് എക്കണോമിക് ഡേറ്റകളൊക്കെ നാളെയും മറ്റന്നാളും വിട്ട് വരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം യു എസ് ഫെഡറൽ റിസർവ്, അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്നും പലിശ നിരക്കിൽ കുറവ് വരുത്തുമെന്ന ആ ഒരു റേറ്റ് കട്ട് സംബന്ധിച്ചുള്ള പ്രതീക്ഷകളും I T ഓഹരികൾക്ക് തുണയേകുന്നുണ്ട് അല്ലെങ്കിൽ ഉണർവേകുന്നുണ്ടെന്ന് നമുക്ക് പറയാം. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് ഇന്നത്തെ നോക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു ബ്രോഡർ മാർക്കറ്റ് നമുക്ക് കാണാനായത്. എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി ആറ് ഓഹരികളാണ് മൊത്തത്തിൽ ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാനായത് ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഓഹരികൾക്കാണ്, നഷ്ടം ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് ഓഹരികൾക്ക്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒരു നെഗ ഒരു സ്ലൈറ്റ്ലി നെഗറ്റീവ് ആയിരുന്നത് പറയാം. കാരണം അഞ്ചഞ്ചായിട്ട് നൂറ്റൻപത് ഓഹരികളുടെ ഉണ്ട്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു പറയാം. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ പുതിയ ഒരു നിലവാരങ്ങളിലേക്ക് എത്തിയത് നൂറ്റെട്ട് ഓഹരികളാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തിനിടയിൽ താഴെ നിലവാരങ്ങളിലേക്ക് പോയ നാൽപ്പത്തി മൂന്ന് ഓഹരികളാണ്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ഇന്ന് തൊണ്ണൂറ്റി മൂന്ന് ഓഹരികൾ ക്ലോസ് ചെയ്തപ്പോൾ ലോവർ സർക്യൂട്ടിൽ അറുപത്തെട്ട് ഓഹരികളാണ് ക്ലോസ് ചെയ്തത്. ഇനി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികളായിട്ട് point three percentage അല്ലെങ്കിൽ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിയായിട്ട് പോയിൻറ്റ് വൺ എയ്റ്റ് പെർസെൻറ്റേജ് നേരിയ നേട്ടത്തോടെയും നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചിയായിട്ട് പോയിൻറ്റ് ത്രീ ഫോർ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ താരതമ്യേന മികച്ചിരുന്ന മിഡ് ക്യാപ് സൂചികളായിരുന്നു, പക്ഷേ ഇന്ന് മിഡ് ക്യാപ്പിനെക്കാട്ടും പെർഫോമൻസ് സ്മോൾ ക്യാപ് സൂചികളിൽ വന്നിട്ടുണ്ട്. സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിലും ഒരു സമ്മിശ്രമാണ്. നിഫ്റ്റി I T ആണ് ടു പോയിൻറ്റ് സെവൻ സിക്സ് രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം മുന്നേറി. നിഫ്റ്റി I T ആണ് എൻ എസ് സിയുടെ സെക്ടർ ഇൻഡീസസിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. അപ്പോൾ നിഫ്റ്റി I ടിയുടെ ഇന്നത്തെ നേട്ടത്തിന് പ്രധാന കാരണം ഇൻഫോസിസ് ആണെന്ന് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞാണ്. Nifty F M C G, pharma, health care എന്നിവയിലും അര ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സെക്ടർ ഇൻഡീസസുകളും. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ മുന്നേറിയ നിഫ്റ്റി ഓട്ടോ ആയിട്ട് ഇന്ന് വളരെ ഒരു തികച്ചും ഫ്ലാറ്റായിട്ടുള്ള ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയത്. Nifty realty, Nifty oil and gas, P S U bank, Nifty consumer durables തുടങ്ങിയ എൻ എസ് സിയുടെ സെക്ടർ ഇൻഡീസസുകളിൽ കാൽ ശതമാനത്തോളം പോകുന്ന നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് ഒന്നര ശതമാനത്തോളം താഴ്ന്ന് പത്ത് ദശാംശം ആറ് ഒൻപത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. ഇനി വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നാളെ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പം നമുക്ക് ആ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച നമുക്കൊരു വിപണിയുടെ ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയപ്പോൾ നമുക്കൊരു ഒരു വീക്ക്നെസ് കാണാനായി. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ബയാസിലുള്ളതാണെങ്കിൽ പോലും ഒരു റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് നമുക്ക് നിഫ്റ്റിയിൽ കാണാനായത്. അങ്ങനെ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊരു ക്ലോസ് ചെയ്യുമ്പോൾ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു സ്മോൾ ക്യാൻഡിലാണ് ഇന്ന് ഫോം ചെയ്തിട്ടുള്ളത്. മൈനർ അപ്പർ ഷാഡോയും ലോവർ ഷാഡോയും കാണാം. അപ്പോൾ അതൊരു ഐഡൻറ്റി അതായത് ഐഡൻറ്റിക്കൽ ഓപ്പൺ ആൻഡ് ക്ലോസ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഒരു kind of for doji type candle പാറ്റേണിൻ്റെ ഒരു ഒരു സൂചനയാണ് നൽകുന്നത്. പക്ഷേ ഒരു ബ്രോഡർ റേഞ്ച് ബൗണ്ട് ആക്ഷൻ മാർക്കറ്റിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരമുള്ള ഒരു ഡോജി ടൈപ്പ് അല്ലെങ്കിൽ ഇത്തരം ഒരു ഫോർമേഷന് നമുക്ക് അത്രയധികം പ്രഡിക്റ്റീവ് വാല്യൂ നമുക്ക് കരുതാനാവത്തില്ല. ഇനി അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ തുടർച്ച അഞ്ചാം ദിവസവും വിപണി നേട്ടത്തിലാണെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ Nifty fifty day exponential moving average നിലവാരവും മറികടന്നിട്ടുണ്ടെന്ന് പറ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടാണ് വിപണിയുടെ ഗതി നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ ഫർദർ റാലിക്കുള്ള ഒരു പ്രധാന കടമ്പ. അപ്പോൾ അത് മറികടക്കുന്നുണ്ടോ ഇല്ലയോ, അതായത് ഇരുപത്തിയ്യായിരം നിലവാരം മറികടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ബ്രോഡ്ലി ഒരു നിയർ ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്നുള്ള റേഞ്ചിനുള്ളിലായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതായത് ഇരുപത്തയ്യായിരം എന്നുള്ള നിലവാരത്തിൽ നിന്ന് ആണ് തൊട്ടടുത്ത റെസിസ്റ്റൻസ്, മേജർ റെസിസ്റ്റൻസ്. ഒരു സ്ട്രോങ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറാണ്. അപ്പം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും കുറേ പോസിറ്റീവ് ക്യൂസൊക്കെ നമുക്ക് ജി എസ് ടി അങ്ങനെ പല ജി ഡി പി ഒക്കെ വന്ന പ്രകാരം ഉണ്ടെങ്കിൽ പോലും നമ്മൾ മറ്റുള്ള ഏഷ്യൻ മാർക്കറ്റ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു അണ്ടർ പെർഫോമിംഗ് ആണ് നിലവിൽ. അതല്ലെങ്കിൽ ഈ തുടർച്ച അഞ്ച് ദിവസം നമ്മൾ ഈ മുന്നേറിയെന്ന് പറയുമ്പോൾ ഒരു ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു മൊമെൻറ്റം നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള രീതിയിൽ കാണാനാകുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിപണിയും ഒരു ബ്രേക്ക് ഔട്ടിന് വെയിറ്റ് ചെയ്യുകയാണ് എന്ന് നമുക്ക് കരുതാം. ചില സെക്ടേഴ്സ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇനി നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ പറയുമ്പോൾ അപ്പോൾ ഇന്നത്തെ ഒരു ആക്ഷനെ കുറിച്ച് നോക്കുമ്പോൾ ഫിഫ്റ്റി ഡേ ഇ എം എക്ക് മുകളിൽ, അതായത് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ് എന്ന് മറികടന്നിട്ടുള്ളതിനാൽ തന്നെ ഇരുപത്തിനാല് എണ്ണൂറ് ഒരു സ്ട്രോങ് സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ് ഫിഫ്റ്റി ഡേ ഇ എം ഐയും ഇരുപത്തിനാല് എണ്ണൂറ് എന്നുള്ള ഒരു സൈക്കോളജിക്കൽ ഇതും വെച്ച് നോക്കുമ്പോൾ അല്ല ആ റേഞ്ച് നമുക്കൊരു ഇൻട്രാഡേ സ്ട്രോങ് സപ്പോർട്ടായിട്ട് കരുതാം. ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്നുള്ള നിലവാരം ആ ഒരു സോൺ ഒരു സ്ട്രോങ് ഇൻട്രാഡേ സപ്പോർട്ടായിട്ട് കരുതാം. ഇനി പൊസിഷനിൽ നോക്കുമ്പോൾ ഇരുപത്തിനാല് അറുന്നൂറാണ് വെരി സ്ട്രോങ് സപ്പോർട്ട്. അതൊരു സ്വിംഗ് ലോയാണ്, സെപ്റ്റംബർ അഞ്ചിന് രേഖപ്പെടുത്തിയ ഒരു സ്വിംഗ് ലോയുമാണ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ട് പൊസിഷനിലുള്ളൊരു സപ്പോർട്ടായിട്ട് എടുക്കാം. അതായത് പൊസിഷണൽ അതായത് പൊസിഷൻസ് പൊസിഷണലായിട്ട് പൊസിഷൻസ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്നുള്ള നിലവാരത്തിൽ കീപ്പ് ചെയ്യാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇൻട്രാഡേ പൊസിഷൻസ് എടുക്കുന്നവരെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ സ്ട്രോങ് സപ്പോർട്ടായിട്ട് കരുതാം. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് പറയുമ്പോൾ നിഫ്റ്റി ഒരു ഒരു ഇപ്പോഴത്തെ ഒരു ബ്രോഡർ റേഞ്ച് ഒരു ഒരു റേഞ്ച് ബ്രേക്കൗട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗ്ലിംഗ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം ഇതിനകം Nifty ten day twenty day fifty day exponential moving ആവറേജൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ആ മൊമെൻറ്റ് മിസ് ചെയ്യുന്ന ഒരു ഫീലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് ട്രേഡ് ചെയ്യുന്നതിനായിരിക്കും നല്ലത്. നമുക്ക് ആ ബ്രേക്കൗട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയുന്നവർ കാത്തിരിക്കുന്ന ഉചിതം. പ്രധാനപ്പെട്ട യു എസ് ഡേറ്റകളൊക്കെ നാളെയും മറ്റന്നാളോട് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ഇതാണ് തൊട്ടടുത്തൊരു സപ്പോർട്ട്. നാളെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി എണ്ണൂറാണ് നിർണായകമായിട്ടുള്ളത്. ഇതാണ് സൂചിപ്പിക്കുകയുള്ളൂ. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.